കർണാടകയിലെ വളരെ പ്രശസ്തമായ ഹിമവത് ഗോപാൽ സ്വാമി അമ്പലത്തിലേക്കുള്ള വഴിയാണിത്. അവിടേക്കുള്ള യാത്രയിൽ കാണാൻ സാധിക്കുന്ന അതിമനോഹരമായ കാഴ്ചകളിലൊന്നാണിത്. ഗ്രാമത്തിൻ്റെ നടുവിലൂടെയുള്ളൊരു റോഡ്, റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ടും നോക്കത്താ ദൂരത്തുള്ള കൃഷിപ്പാടം, പലതരത്തിലുള്ള കൃഷികൾ. ആദ്യം കണ്ടപ്പോൾ ഉള്ളിക്കൃഷിയായിട്ടാണ് തോന്നിയത്. അങ്ങനെ വണ്ടിയൊക്കെ നിർത്തി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണത് വെളുത്തുള്ളിയാണെന്ന് മനസ്സിലായത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വെളുത്തുള്ളി കൃഷി കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്നും അത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്നും വിചാരിച്ചു. വെളുത്തുള്ളി വിളവെടുക്കുന്ന സമയമായിരുന്നു. ഞങ്ങളവിടെ ചെന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദമൊക്കെ വാങ്ങി. നമുക്ക് കടകളിലൊക്കെ കിട്ടുന്ന പോലെ സാധാരണ മീഡിയം സൈസിലുള്ള ഒരു തരം വെളുത്തുള്ളി ഒരു തൂമ്പ പോലെയുള്ള ഒരു ഉപകരണം കൊണ്ടാണ് അവരിത് കിളച്ചെടുക്കുന്നത്. അവർക്ക് അത്യാവശ്യം മലയാളമൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അവർ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വിളവെടുപ്പിനെക്കുറിച്ചും വെളുത്തുള്ളി കൃഷിയെക്കുറിച്ചും ഒക്കെ അവർ പറഞ്ഞു തന്നു. ഇവിടുന്ന് കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിലേക്കാണ് കേട്ടോ കൂടുതലും പച്ചക്കറി കയറ്റി പോകുന്നത്. പിന്നെ വെളുത്തുള്ളി കൃഷി മാത്രമല്ല, ക്യാബേജ്, ഉരുളക്കിഴങ്ങ്, ചെറിയ ഉള്ളി, മഞ്ഞൾ, ബീട്രൂട്ട്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ആ കാഴ്ച കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. സ്ത്രീകളും പുരുഷന്മാരും ചെറിയ കുട്ടികൾ വരെയുണ്ട് ജോലി സ്ഥലത്ത്. അവർ നമ്മളോട് സംസാരിക്കുന്നുണ്ടെങ്കിലും അവരവരുടെ ജോലിയിൽ നല്ല തിരക്കിൽ തന്നെയാണ്. വർഷത്തിൽ 2 തവണയാണ് വെളുത്തുള്ളി കൃഷി ചെയ്യുന്നത്. 6 മാസത്തിലൊരിക്കൽ വിളവെടുപ്പ് നടത്തും. ഈ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കാണാൻ വളരെ മനോഹരമാണ്. അതെത്ര കണ്ടാലും മതിവരാത്തൊരു കാഴ്ചയും. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് അവർ നൽകിയ വിവരങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞ് ഞങ്ങളവിടെ നിന്നും വീണ്ടും യാത്ര തിരിച്ചു. ഇനി അടുത്ത ലക്ഷ്യത്തിലേക്കാണ്. ഇതുപോലെ അതിമനോഹരമായ കാഴ്ചകൾ ഇവിടെ തീരുന്നില്ല. പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.